കേന്ദ്ര സർക്കാരിന്റെ വികസിത ഭാരത സങ്കല്പയാത്ര ചെട്ടികുളങ്ങര പഞ്ചായത്തിൽ പര്യടനം നടത്തി. കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിൽ പരിചയപ്പെടുത്തുന്നതിനായിട്ടാണ് ഭാരത സങ്കല്പ യാത്ര സംഘടിപ്പിക്കുന്നത്. ചെട്ടികുളങ്ങര ക്ഷേത്ര ജംഗ്ഷനിൽ നടന്ന പൊതുപരിപാടി ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് അംഗവും N D A parliamentary party ലീഡറുമായ S Sreekala ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിൽ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ജില്ലയിൽ നടക്കുന്ന വികസിത ഭാരത സങ്കല്പയാത്ര ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെത്തി. ചെട്ടികുളങ്ങര ക്ഷേത്ര ജംഗ്ഷനിൽ നടന്ന പൊതുപരിപാടി ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് അംഗവും B J P parliamentary party ലീഡറുമായ S Sreekala ഉദ്ഘാടനം ചെയ്തു.
വെറും താഴെ തട്ടിലേക്കുള്ള ജനങ്ങൾക്കായിട്ടുള്ള കർമ്മ പദ്ധതികൾ പലതും നമുക്ക് എല്ലാം താഴേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഒരു ഏഴ് വർഷ കാലയളവ് കൊണ്ട് എനിക്കും അതിൽ കർമ്മനിരതയാകാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ അഭിമാനമായിട്ട് ഞാൻ പറയുകയാണ്. എനിക്കൊപ്പം നിൽക്കുന്ന എല്ലാ എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള എല്ലാവർക്കും നമ്മുടെ ഭാരതത്തിന്റെ ഈ വികസനത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞു എന്നുള്ള ഒരു കൃതാർത്ഥത എല്ലാവരെയും അറിയിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ പദ്ധതികൾ, വിവിധ പദ്ധതികൾ ഇവിടെ തന്നെ തീർപ്പാക്കാൻ കഴിയുന്ന ചില സിറ്റുവേഷൻസ് ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരും അത് പരമാവധി വിനിയോഗിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതിനോടൊപ്പം തന്നെ എല്ലാവിധ ആശംസകളും ഈ ഒരു കർമ്മ പദ്ധതിയിലൂടെ നടത്തി തരുന്നതിന് എല്ലാവരുടെയും ആശം എല്ലാവരുടെയും ഒരു അനുമോദനം ഞങ്ങൾക്ക്, ഒരു ആശീർവാദം ഞങ്ങൾക്കുണ്ടാവണം. ജനങ്ങളെല്ലാവരും തന്നെ താഴെ തട്ടിലേക്ക് ഈ വികസനം എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമകളായി ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരും അവരവർക്കുള്ള അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് കൂടി, അതായത് അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടി കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ഒരു വികസനം നമ്മുടെ ഭാരതം മുഴുവൻ നടന്നെങ്കിൽ നമുക്കിപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാം നമ്മുടെ ഭാരതം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. സമ്പദ് വ്യവസ്ഥയിലായാലും ഏത് കർമ്മങ്ങളിൽ നോക്കിയാലും ഇന്ന് തൊഴിൽ രഹിതരായിട്ടുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ പല മാർഗങ്ങൾ നമ്മുടെ കേന്ദ്ര പദ്ധതികളിലൂടെ ആവിഷ്കരണം ചെയ്യുന്നുണ്ട്. അതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിക്കാനായിട്ട് നമ്മളൊരു ശ്രമം നടത്തുക തന്നെ വേണം. അതിനായി നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം.
Alappuzha lead bank coordinator Arunkumar അധ്യക്ഷനായി.
ആലപ്പുഴയിലെ പതിനാലാമത്തെ ദിവസമാണ് വികസിത് ഭാരത് സങ്കല്പ യാത്രയുടേത്. നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ മാസം നവംബർ പതിനഞ്ചാം തീയതി ജാർഖണ്ഡ് സംസ്ഥാനത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട യാത്രയുടെ പതിനാലാം ദിവസത്തിലേക്ക് നിങ്ങളെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഈ യാത്രയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഭാരത സർക്കാർ നടത്തുന്ന വികസിത പരിപാടികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഭാരത സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ നമ്മളോടൊപ്പം സഹകരിക്കുന്നുണ്ട്.
എസ് എൽ ബി സിയുടെ ഇൻസ്ട്രക്ഷൻസ് പ്രകാരം ലീഡ് ബാങ്ക് ആണ് ഈ യോഗം ഇവിടെ നടത്താൻ തീരുമാനിച്ചത്. ലീഡ് ബാങ്കിന്റെ അഭ്യർത്ഥന പ്രകാരം കാനറ ബാങ്ക് ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുകയും അങ്ങനെ ഇന്ന് നമ്മളിവിടെ കൂടിച്ചേരുകയും ചെയ്തു. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെ ഒരു ദൗത്യമാണ്. പല പ്രോഗ്രാമുകളും ഇഫക്റ്റീവായിട്ട് നടക്കുന്നുണ്ടോ എന്ന് അറിയുന്നത് ജനങ്ങളുമായി സംവദിക്കുമ്പോൾ മാത്രമാണ് നടക്കുന്നത്. ജനങ്ങൾ ഈ പ്രോഗ്രാമുകൾ സ്വീകരിക്കുന്നുണ്ടെന്ന് അറിയണമെങ്കിൽ ഈ സർക്കാരിൻ്റെ ഓരോ പരിപാടികളിലും പങ്കെടുത്തുകൊണ്ടായിരിക്കണം നടത്തേണ്ടത്. അതിന് ബാങ്കുകൾ, കൃഷി വിജ്ഞാൻ കേന്ദ്ര, ഭാരത് പെട്രോളിയം, ഹിന്ദുസ്ഥാൻ ലാറ്റക്സ്, ജനൌഷധി, നെഹ്റു യുവകേന്ദ്ര, അങ്ങനെ പല ഡിപ്പാർട്ട്മെന്റുകളും ചേർന്ന് ആണ് ഈ യാത്ര നടത്തുന്നത്.
ജനപ്രതിനിധികളായ ബി ശ്രീകുമാർ, അരുൺ, അമൃത, ലതാ ശേഖർ, കൂടാതെ വിവിധ ബാങ്കുകളുടെ പ്രതിനിധികൾ, പോസ്റ്റൽ വകുപ്പ്, കൃഷി വിജ്ഞാൻ കേന്ദ്രം, B S N L, Bharat gas agency തുടങ്ങിയ വിവിധ കേന്ദ്രങ്ങളിലെ പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ വിവിധ കേന്ദ്ര പദ്ധതികൾ വിശദീകരിച്ചു. ചെട്ടികുളങ്ങര കാനറ ബാങ്ക് മാനേജർ പ്രസൂൺ പരിപാടികളുടെ ഏകോപനം നിർവഹിച്ചു. വിവിധ ആവശ്യങ്ങൾക്കായി ചെട്ടികുളങ്ങരയിലെ വിവിധ ബാങ്കുകളിൽ നിന്ന് കണ്ടെത്തിയ ഗുണഭോക്താക്കൾക്കായി അറുപത്തി ഒൻപതര ലക്ഷം രൂപ വായ്പയായി അനുവദിച്ചു നൽകിയതായി അധികൃതർ അറിയിച്ചു. പങ്കെടുത്തവരിൽ നൂറ്റി മുപ്പത്തി ഒൻപത് പേർക്ക് പ്രധാനമന്ത്രി സുരക്ഷ ബീമാ യോജന പദ്ധതിയിൽ അംഗമാകാൻ സാധിച്ചു. പത്ത് പേർക്ക് ഉജ്ജ്വൽ യോജന പ്രകാരം ഗ്യാസ് കണക്ഷൻ നൽകി. പൊതുപ്രവർത്തകരായ പാലമുറ്റത്ത് വിജയകുമാർ, പാറയിൽ രാധാകൃഷ്ണൻ, മഠത്തിൽ ബിജു, മോനിഷ മോഹൻ, C Devanand, Kannan Chettikulangara, advocate Hema, advocate Harigovind, Karippuzha Chandran, C Vijayakumar, S Maheshan, Vinodini Nair, Maheshwari Mohanakurup എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിവിധ വകുപ്പുകൾ, ബാങ്കുകൾ എന്നിവകളുടെ സ്റ്റാളുകൾക്ക് പുറമെ മെഡിക്കൽ ക്യാമ്പ്, ഓൺലൈൻ സെന്റർ എന്നിവയും പ്രവർത്തിച്ചു. C D net news, Kayamkulam.